പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായി, ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വണ്ടി ദേ അവിടെ കിടപ്പുണ്ട് കണ്ടോ, ഇത് കിടക്കണം നമ്മുടെ വണ്ടി. അതിന് തൊട്ട് മുമ്പിലൊരു വാൻ കണ്ട, ആ വാൻ ഇവിടെ ഒരു ലൈൻ കണ്ട, ഈ കിടക്കുന്ന ലൈൻ തൊട്ട് മുമ്പത്തെ ഷിപ്പിൽ പോയതാണ് കേട്ടോ. ഈ ലൈനിലെ വണ്ടികൾ പതിനെട്ട് പതിനേഴിലാണ് അവൻ കിടക്കുന്നത്. പതിനെട്ടിലെ വണ്ടികൾ പോയപ്പോൾ അതിക്ക് നൈസായിട്ട് ചാടാൻ നോക്കിയാണ് നമ്മുടെ ഫ്രണ്ടിലുള്ള പുള്ളി കേട്ടോ വണ്ടി, ആ വാൻ. പക്ഷെ നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന റെഡ് ട്രക്കിൽ അതിലെ ഡ്രൈവർ സമ്മതിച്ചില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ആശാന് പോകാൻ പറ്റില്ല. അവനാണെങ്കിൽ ഹോൺ അടിച്ചിട്ട് സെക്യൂരിറ്റിനെ വിളിച്ച് വരുത്താണ്, ഇവിടുത്തെ ഓഫീസറെ വിളിച്ച് വരുത്താണ്. ഹോൺ അടിച്ച് ഞെക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അമ അമർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുക. അവൻ ചോദിക്കുക എനിക്കെന്താ പോയാലെന്ന് വാനിലെ ഡ്രൈവർ ചോദിക്കുക. അവൻ പറഞ്ഞു നിൻ്റെ ലൈൻ അതാണ്, നിന്നെ മര്യാദ ഞാൻ പഠിപ്പിച്ചു തരാം, നീ ആ ലൈനിൽ നിന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു വരുത്തുമെന്ന് പറഞ്ഞു. ഹോൺ അടിച്ച് വിളിച്ചു വരുത്തുമെന്ന് പറഞ്ഞു. പിന്നെ ആശാൻ അവിടെ തന്നെ ഓഫാക്കി കണ്ടില്ലേ, ഇതിക്ക് ചാടാനുള്ളൊരു പൊസിഷനിൽ കിടക്കണ വണ്ടി അവിടെ തന്നെ നിർത്തിയിട്ട്. അപ്പോൾ ഇവന്മാർ ചിലർ ഡ്രൈവേഴ്സാണ് കേട്ടോ, നമ്മളെ ട്രക്കിലെ ഡ്രൈവർ ചിലവന്മാർ ഇതേപോലെ സമ്മതിക്കില്ല. ഇവർ നിയമം എന്താണെന്നുള്ളത് കറക്റ്റ് പഠിപ്പിക്കും. നമ്മുടെ മലയാളീസ് കാണിക്കുന്ന പോലെ ഇവിടെയൊക്കെ ചിലർ ഉഡായിപ്പ് കാണിക്കുന്നവരുണ്ട്. നൈസായിട്ട് ചാടി അങ്ങനെ പോകാനൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ വിളിച്ച് ചില സമയത്ത് സമ്മതിക്കില്ല കേട്ടോ. എട്ടിൻ്റെ പണിയായി പുള്ളിക്ക്. നേരത്തെ ചാടി കയറി പോകാമെന്ന് വിചാരിച്ചാണ്.